വേണ്ട.
നിങ്ങളെ പോത്തൊക്കെ ഇപ്പൊ ഇതിലിട്ടിട്ട് വിറ്റരാ.
വേണ്ട.
ഇപ്പൊ യൂട്യൂബ് ചാനലിലാണ് ഒക്കെ പോയിക്കണേ.
അല്ലാതെ എന്താ കാര്യമുള്ളത്?
ഇതൊക്കെ കഴിഞ്ഞു പോകുമ്പോ ഒരു പോത്ത് ഫ്രീ ആട്ടാ. ഒക്കെ യൂട്യൂബ് ആ നിലവാര.
ഓരോ പോക്കറ്റൊക്കെ കമ്മീഷൻ കിട്ടിട്ടേ.
ആനെ കായ് പോക്കറ്റ് വീർത്തിക്കണ്. ഇത് സാലി ഇന്നൊരു സംഖ്യയുടെ കച്ചവടം നടത്തിക്കണെന്ന് പറഞ്ഞ്. ആ ആ വരും വരും. ഇതാ കെട്ട് കെട്ട്. നിങ്ങളെന്നെ കൊണ്ടുവരാ.
തന്നെ കുത്തണം.
ആ മേടിച്ചാ ആ പോണ്. ഇത് പറഞ്ഞു കൊടുക്കാന് നിങ്ങളതിൽ കാണട്ടാ. ഇങ്ങോട്ടൊക്കെ ഇതിലെടുത്താ പിന്നെ കൊടുക്കണം പോത്തിനെ. എട്ടേകാലാ, രണ്ടും പാടെ എട്ടേകാലാ.
പതിർക്ക് പറഞ്ഞാൽ അഞ്ചാൾക്ക് എടുക്കലാ പണി.
ആ. എന്താ പാട്ടാ?
ഇവിടെ വരാം, ചോദിച്ചു ഓൺലൈനും വരില്ല.
ആ ആ നേട് വരും. എട്ടേകാല വില പറഞ്ഞു രണ്ടും പാടെ. എത്ര റുപ്യക്ക് കൊടുക്കുന്നൊരു നിഗമനമില്ല. ഇല്ലേ? നിങ്ങൾ ചോദിക്കണില്ല.
60-ന് ചോദിച്ചു, 60-ന്.
60-ന് ചോദിച്ചാ ആയില്ല. കുറച്ച് ദിവസം കഴിയും. കരാതിക്ക്. ആ ചോദിച്ചാ?
കരാതിക്ക് ചോദിച്ചു.
രണ്ടും കൂടി.
എട്ടേകാലല്ലായിരുന്നു.
കൊടുക്കണില്ല.
പ്രാവശ്യം എനിക്ക് നേരം വിളിച്ചില്ലായിരുന്നു.
ഏ?
എന്നോട് പറഞ്ഞ് നേരം വിളിച്ചിട്ടില്ല എനിക്ക് പറഞ്ഞു.
നേരെ വെളുത്തില്ല.
നേരം വെളുക്കുമ്പോ കൊടുക്കാം.
രാത്രി കിട്ടുള്ളൂ, നേരം വെളുത്താ കിട്ടില്ല.
അല്ല, നേരം വെളുത്തല്ലേ. ഇത് ഈ അമേരിക്കയിലാണ് നിക്കണ്, അതാണ്. ഇത് കൊള്ളന്നൊരു ചന്തയിലാണ് ഈ നേരം വെളുക്കും. അതെ, ശനി ഞായർ അത്ര അടുത്ത ആഴ്ച ചന്ത. ആ ആ ശനി ഞായറും. ഇനി തിങ്കളാഴ്ച ഓടി വരണ്ട, ഒരു മനുഷ്യന്റെ കുട്ടി ഇവിടെ ഉണ്ടാവില്ല. ആ തിങ്കളാഴ്ച പെരുന്നാളാണ്. അപ്പൊ ഇവിടെ കന്നെടുക്കാനൊന്നും ആളുണ്ടാവില്ല. ആ പെരുന്നാൾ ഇപ്പൊ തന്നെ ഉറപ്പിച്ചാ? അതെ, തിങ്കളാഴ്ച ആക്കി. അതെ, ആ നോട്ടീസ് ഇവിടെ അവിടെ ഇവിടെ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് പറഞ്ഞു. ശനി ഞായറാണ് ചന്ത പറഞ്ഞു. ശനി ഞായറും ചന്ത, മനസ്സിലായാ?
പെരുന്നാൾ 2 ദിവസമാണ്, ശനി ഞായറാഴ്ച.
ഇല്ല, അത് പെരുന്നാള് 5 ദിവസം, പിന്നെ അഞ്ച് പെരുന്നാളാ. ഇതൊന്നുള്ളൂ. ഇത് എട്ടേകാല വില പറഞ്ഞു. ഇത് എട്ടേകാല.
ഇതൊക്കെ നമുക്ക് രണ്ട്
പത്തറുപത് റുപ്യക്ക് തരുമോ? പത്തറുപത് റുപ്യക്ക് തരുമോ ഇത് രണ്ടും പാടെ?
പാടെ.
ആ.
അയാളുടെ പെട്ടിയിൽ വെക്കാന്ന് മാത്രം.
എന്താ പെട്ടിയിലേക്കണ്?
അതങ്ങനെയാണ്.
നിങ്ങക്ക് പറ്റുമെങ്കിൽ തന്നാളി, മുതലാവോങ്ങി.
അതിനെന്നെ പെട്ടിയിൽ വെക്കാന്ന് പറയുന്നത്.
പെട്ടിയിലല്ല, കീസ വെച്ചോണ്ട് കുഴപ്പമുണ്ടാ? ഇരുമ്പ് പെട്ടി വെക്കാൻ പറ്റില്ല, കാരണം അത് തുരുമ്പിടിക്കും, പൈസയും ഇതൊക്കെ പാടെ.
ഇരുമ്പൊക്കെ പറ്റും.
പറ്റില്ലല്ലോ. ആ. അപ്പൊ ഇനി രണ്ടെണ്ണം കൂടി ഉള്ളല്ലേ? ഏ, ബാക്കിയൊക്കെ വിറ്റ്. ഈ രണ്ടെണ്ണം കൂടി ഉള്ളു അത്രേ. അതൊക്കെ കൊടുത്താടാ, ആ വലിയ പോത്തളൊക്കെ കൊടുത്താ. അതൊക്കെ കൊടുത്തിക്കണ്. എന്തായാലും പറഞ്ഞു മൂരി.
അപ്പൊ ഞങ്ങള് മേടിച്ചിട്ടിയാ.
ആ ആ, എത്രയൊക്കെ മേടിച്ചിട്ട്?
അതും അതും അതും. ആ, മൂന്നാ. 50 റുപ്യ.
അയിമ്പാ?
50 50.
മൂരി മൂരി ഏട്ടാ.
ഇത് ലാഭാണ്.
അതെ,
ഇന്ന് കൊള്ളന്നൂര് ചന്ത ലാഭം.
ഇന്ന് ലാഭാന്നാ പറഞ്ഞത്, നല്ല ലാഭാ. ലാഭായിട്ട് ആൾക്കാരൊക്കെ മേടിച്ചു പോവാ.
അത് ഓടിക്കാൻ വേണ്ടി മേടിച്ചാ.
ആ, ഓടിക്കാനാ.
അത് ആ വലിയ മൂര ഓടിക്കാൻ വേണ്ടിട്ട്,
അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ പിന്നെ എത്ര വലിയ വിലക്ക് മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല ഓടിക്കാനാണെങ്കിൽ.
ഓടിക്കാൻ വേണ്ടി മേടിച്ചു.
എന്നാ കാളകളൊക്കെ കേട്ടാ.
അപ്പടത്തിന് വൈകി.
37 37 കൊണ്ടുപോടാ. അല്ലേ അനക്കിച്ച് ഭാഗ്യവാനാ. ഇത് 20-ന് കഴിപ്പിച്ചു ഇവിടെ കേട്ടാ. കൊണ്ട് കെട്ട്. ഇതിന്റെ കൈനട്ടം കാട്ടിക്കാം. കൈനട്ടം കൊടുക്കണ ഈ ചെറിയ ഒരു ഉറുപ്പ്യ മതി. എന്റെ കയ്യിലെ ഗുണം കിട്ടാനാ. ഇനിയും കൊടുക്കാണ്ട് അഞ്ചാറെണ്ണം. ഇതിന് കൈനട്ടം കൊടുത്താ.
മിണ്ടാതെ ഇരുന്നിട്ടേ പോയി കയ്യോടുന്നു. അത് മടിക്കെട്ടി വയ്യൊന്നല്ല.
പിടിച്ചോ, പിടിച്ചോ.
വേവിച്ചേക്കണ്ട, വേവിച്ച.
ഇതെന്താ വില പറഞ്ഞ്? ഇതെന്താ വില പറഞ്ഞ്? ഇതെന്താ വില പറഞ്ഞ്? ഏ, ഇതെത്ര?
ഇത് 22 റുപ്യ പറയുന്നുണ്ട്.
22-ാ? ആ, കൊണ്ടുപോയി കൊണ്ടുപോയി. ഇനി ഇവിടെ നിർത്തണ്ട. ആ, രണ്ടും കൂടി
42.5-ക്ക് കൊടുക്കാന്ന് പറഞ്ഞു. 40-ന് ചോദിക്കുന്നുണ്ട്.
ആ.
നീതുണ്ടെങ്കിൽ വരാൻ പറയും.
ആ.
ആ നിൽക്കണവര്.
ഇടിമാളുമാണ്.
ഏ?
ഇടിമാളുകളാണ് രണ്ട് ഇടിമാളു.
കാമ്പുള്ള.
ആ, നല്ല കായമ്പുള്ള ഇടിമാളൂട്ടാ. പോത്തല്ല, ഇടിമാളുമാണ്. ഇടിമാളു, ഇടിമാളു.
കൊടുക്കട്ടെ?
എന്നാ കൊടുക്ക്. എത്രക്കാ വെക്കണേ?
അത്രയൊന്നും മാറ്റം പറയില്ലെന്നു. അപ്പൊ ആറേകാലം വില പറഞ്ഞത്.
അതെ.
നാലേകാലം കിട്ടും, നാലേകാലം കിട്ടില്ല. അത് എനിക്ക് പറഞ്ഞ 42.
ആ.
ആ. ഓനക്ക് കായ്പോ വേണം.
കായില്ലാത്ത കച്ചവടം.
കായ് പിന്നെ കൊടുക്കണ്ടേ ചന്തയില്?
ഞങ്ങള് ചെക്ക് ചെയ്ത് തരാം.
ആ.
പെരുമ്പിലാർക്ക് ചെക്ക് ചെയ്ത് തരാം.
ആ, റെഡി പൈസ കച്ചവടാ.
കമ്മിയായാലും.
ആ, റെഡി പൈസ കച്ചവടം.
റെഡി കച്ചവടം.
കടം കൊടുത്ത് കടം കൊടുത്ത് പൊളിഞ്ഞിന്ന് പറഞ്ഞു.
മറ്റേന് കൊടുക്കുന്നത് എങ്ങനെയാണ്?
കടം കൊടുത്തിട്ട് പൊളിഞ്ഞത്രേ.
കൊടുക്കാൻ.
കടം കൊടുത്താ പിന്നെ പൊളിച്ചലന്നല്ലേ ഉണ്ടാവുക. പിന്നെ നാളെ കായ് കന്നുകൊണ്ടുവരാൻ കായ് ഉണ്ടാവുക അല്ലേ? നാളെ കന്നുകൊണ്ടുവരാൻ കായ് വേണ്ടേ? അപ്പൊ ഇവിടുന്ന് കടം കൊണ്ടായാ നടക്കുവോ?
പക്ഷേ ആ നാടന്മാർക്കൊന്നും കൊടുക്കണ്ട.